Doctor Girija Mohan, welcome back to Happy Healthy Kids Time again. Super ഫുഡിനെ പറ്റിയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, തൈര് വളരെ ആരോഗ്യമുള്ള ഒരു ഭക്ഷണമാണെന്ന്. എന്നാൽ തൈര് കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാവോ, എപ്പോൾ എത്ര കൊടുക്കാം എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്താണ് തൈര്? ശരിക്കും അതൊരു ഫെർമെൻറ്റഡ് മിൽക്കാണ്, അതായത് പുളിപ്പിച്ച പാലെന്ന് നമുക്ക് പറയാം. പാലിൽ ലാക്ടോസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ലാക്ടോസ് ലാക്റ്റിക് ആസിഡ് ആകുകയാണ് തൈരിൽ. അപ്പോൾ പാല് പുളിക്കുമ്പോൾ ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയയാണ് തൈരിൽ ഉള്ളത്. ലാക്ടോബാസില്ലസ് ഫെർമെൻറ്റം അങ്ങനെ തുടങ്ങി പോകുന്നു ഇതിൻ്റെ പേരുകൾ. ഈ തൈരിൻ്റെ പ്രോബയോട്ടിക് പ്രോപ്പർട്ടി കൊണ്ട് തൈരിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. ഇതെല്ലാമാണ് തൈരിൻ്റെ ഗുണങ്ങളെന്ന് നോക്കാം. നല്ല ദഹനത്തിനും ഗട്ടിൻ്റെ, അതായത് കുടലിൻ്റെ ആരോഗ്യത്തിനും തൈര് വളരെയധികം സഹായിക്കുന്നു. തൈര് ശരിക്കും ഒരു വൈറ്റമിൻസിൻ്റെ കലവറ തന്നെ എന്ന് പറയാം. ഇതെല്ലാം വൈറ്റമിൻസ് ആണ് തൈരിലുള്ളത്. വൈറ്റമിൻ എ തുടങ്ങി B complex, vitamin D, minerals അതായത് കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങി സിങ്ക്, സോഡിയം, പൊട്ടാഷ്യം ഇവയെല്ലാം ചെറിയ അളവിൽ തൈരിലുണ്ട്. പിന്നെ തൈരിൻ്റെ പ്രോട്ടീൻ ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ vitamin A, vitamin D, calcium റിച്ചായ തൈര് കാഴ്ചയ്ക്കും വളർച്ചയ്ക്കും എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്കും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. വൈറ്റമിൻ സി പാലിൽ കുറവാണെങ്കിൽ എന്നാൽ തൈരിൽ വൈറ്റമിൻ സി ഉണ്ട്. നമ്മളുടെ പ്രതിരോധ ശേഷിക്ക് വേണ്ടിയുള്ള 70% കാര്യങ്ങൾ ഈ ഗട്ടിൽ അഥവാ കുടലിലാണുള്ളത്. അപ്പോൾ ഈ തൈര് ദഹന പ്രക്രിയയ്ക്ക് മാത്രമല്ല, നല്ല ബാക്ടീരിയ കൊടുത്ത് ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധ ശേഷി കൂട്ടാനും വളരെയധികം സഹായിക്കുന്നു. പ്രത്യേകിച്ച് കുടലിൻ്റെ പ്രതിരോധ ശേഷി വയറിളക്ക രോഗങ്ങളിൽ നിന്നും കോൺസ്റ്റിപ്പേഷനിൽ നിന്നും എല്ലാം തൈര് രക്ഷപ്പെടുത്തുമെന്ന് തന്നെ പറയാം. പിന്നെ സ്കിന്നിനും ഹെയറിനും എല്ലാം മോയ്സ്ചറൈസ് ചെയ്യാനും തലമുടിയുടെ വളർച്ചയ്ക്കും ഹെൽത്തിനും എല്ലാം തൈര് നിങ്ങൾ പുരട്ടുന്നതും ഗുണം ചെയ്യുമെന്ന് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് തൈരിനെ ഒരു സൂപ്പർ ഫുഡെന്ന് ഇപ്പോൾ നമ്മൾ വിളിക്കുന്നത്. ഇനി എല്ലാവർക്കും ഒരു സംശയമുണ്ട്, യോഗട്ട് എന്ന് പറഞ്ഞാൽ തൈര് തന്നെയാണോ? യോഗട്ടും തൈരും തമ്മിൽ എന്താണ് വ്യത്യാസം? ബേസിക്കലി വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, അതായത് ഹോം മെയ്ഡ് ആണ് സാധാരണ തൈര്. അതായത് നമ്മൾ വീട്ടിൽ ചെറിയ ക്വാണ്ടിറ്റി തൈരോ അല്ലെങ്കിൽ നാരങ്ങ നീരോ വിനീഗറോ ഒക്കെ ഒഴിച്ച് ഉറ ഒഴിക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് നമ്മൾ തൈരെന്ന് പറയുന്നത്. മിക്ക കുട്ടികൾക്കും കട്ട തൈര് വളരെ ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. യോഗട്ട് എന്ന് പറയുന്നത് സാധാരണ ഒരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് എന്ന് പറയാം. അതായത് ഈ പാല് പുളിപ്പിക്കാനുള്ള ചില ബാക്ടീരിയ കൾച്ചറായിട്ട് തന്നെ വെച്ച് അത് ആഡ് ചെയ്ത് തൈരാക്കി അതിൽ ചിലപ്പോൾ പഞ്ചസാര ചേർത്തേക്കാം, പലതരത്തിലുള്ള ഫ്ലേവർ ചേർത്തേക്കാം. പിന്നെ ചിലപ്പോൾ അതിൽ ഊറി വരുന്ന വെള്ളം കളഞ്ഞിട്ട് അതിനാണ് ഗ്രീക്ക് യോഗട്ട് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പല പല തരത്തിലെ യോഗട്ടുകളുണ്ട്. പക്ഷെ നമ്മളുടെ നാട്ടിൽ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ കൂടുതലായിട്ടും എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്ന തൈര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോൾ കാലം മാറി സമയം കുറവുമെല്ലാം കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്നും കടകളിൽ നിന്നും എല്ലാം യോഗട്ട് മേടിച്ച് കഴിക്കുന്നവരുമുണ്ട്. പക്ഷേ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് ഹോം മെയ്ഡ് നമ്മളുടെ പഴയ തൈര് തന്നെയാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലത് നമ്മളുടെ ഹോം മെയ്ഡ് തൈര് തന്നെയാണ്. അതിൽ യാതൊരു പ്രിസർവേറ്റീവ്സുകളോ ഫ്ലേവറുകളോ പഞ്ചസാരയോ ഒന്നും ആഡ് ചെയ്യാത്തതാണല്ലോ. നമ്മൾ ആവശ്യമനുസരിച്ച് എന്തെങ്കിലും ആഡ് ചെയ്യാൻ നമുക്ക് പറ്റുകയും ചെയ്യുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണ് നല്ലതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ വല്ലപ്പോഴും കൊടുക്കാം, വലിയ കുട്ടികൾക്ക് യോഗട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി എപ്പോൾ മുതൽ നമുക്ക് തൈര് കൊടുത്തു തുടങ്ങാം കുട്ടികൾക്ക്? ഏകദേശം 8 മാസം കഴിയുമ്പോൾ നമുക്ക് 1-2 ടീസ്പൂൺ തൈര് ആദ്യമായി കൊടുത്തു നോക്കാം. ചോറിലോ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെയോ ചെറിയൊരു ക്വാണ്ടിറ്റി കൊടുത്ത് തുടങ്ങി നോക്കാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി കൊടുക്കാം. 1 വയസ്സ് കഴിയുമ്പോൾ 2-3 ടേബിൾ സ്പൂൺ തൈര് കുട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. എങ്ങനെയാണ് കുട്ടികൾക്ക് തൈര് കൊടുക്കേണ്ടത്? റൂം ടെമ്പറേച്ചർ, അതായത് സാധാരണ ടെമ്പറേച്ചറിൽ തണുപ്പില്ലാതെ തൈര് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടെടുത്ത് തണുപ്പോടുകൂടെ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഏറ്റവും നല്ലത് നമ്മുടെ സമയമനുസരിച്ച് ഫ്രഷ് ആയിട്ടുണ്ടാക്കുന്ന തൈര് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി കുട്ടികൾക്ക് എത്രമാത്രം തൈര് നമുക്ക് കൊടുക്കാം? ഇപ്പോൾ പറഞ്ഞത് തന്നെ 1 വയസ്സിനും 2 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾക്ക് ഒരു 1/4 കപ്പ് തൈര്, ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം 120 ml. അപ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കാം. ഇനി കുട്ടി ഇഷ്ടത്തോടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂട്ടി 2-3 പ്രാവശ്യമായി കൊടുക്കാവുന്നതാണ്. 2 വയസ്സിന് ശേഷം 6 വയസ്സ് വരെ നമുക്ക് അര കപ്പ് തൈരാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇഷ്ടത്തോടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. എന്നാലും അളവ് ഒരുപാട് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. 7 വയസ്സിന് ശേഷം നമുക്ക് ഒരു കപ്പ്, അതായത് ഏകദേശം 120 ml തൈര് തന്നെ കുട്ടികൾക്ക് കൊടുക്കാം. ഇനി അത് എപ്പോൾ കൊടുക്കുന്നതാണ് നല്ലതെന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനോട് കൂടെ തന്നെ കൊടുക്കുന്നത് നല്ലതാണ്. മിക്ക കുട്ടികൾക്കും ഭക്ഷണം കഴിയുമ്പോൾ കുറച്ച് തൈര് ഈ അളവിൽ കൊടുത്താൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുടലിൻ്റെ ആരോഗ്യത്തിനും, അതായത് ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. ചെറുപ്രായത്തിലെ കുറേശ്ശെ അധികം പുളിയില്ലാത്ത തൈര് കൊടുത്ത് ശീലിപ്പിക്കുന്നത് നല്ലതാണ്. വയറിളക്ക രോഗം വന്ന കുട്ടികൾക്കും നമുക്ക് തൈര് കൊടുക്കാം. ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുട്ടികൾക്കും തൈര് കൊടുക്കാം. ഇതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വരുമ്പോൾ ഈ ചീത്ത ബാക്ടീരിയ, അതായത് പത്തോജനിക് ബാക്ടീരിയ റീപ്ലേസ് ചെയ്തിട്ട് നല്ല ബാക്ടീരിയ ചെല്ലാൻ വേണ്ടി നമുക്ക് തൈര് എപ്പോഴും റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. ലഞ്ചിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ curd റൈസ് ആയിട്ട് കൊടുക്കാം, ഇത്തിരി നീട്ടി മോരാക്കി കൊടുക്കാം. ഏത് വിധത്തിലെങ്കിലും കുട്ടികളുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. ചിലരുടെ സംശയമാണ് ശരിക്കും പറഞ്ഞാൽ രാത്രി തൈര് കൊടുക്കാവോ? സയന്റിഫിക്കലി രാത്രി തൈര് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ രാത്രിത്തെ ഫുഡ് നമ്മൾ ചെറിയ കുട്ടികളാകും തോറും കുറച്ച് നേരത്തെ ഭക്ഷണം 1.5-2 മണിക്കൂർ മുമ്പ് തന്നെ ഭക്ഷണം കൊടുക്കാനാണല്ലോ പറയുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ തൈര് ഇഷ്ടമുള്ള കുട്ടികൾക്ക് വൈകുന്നേരമോ രാത്രി കിടക്കുന്നതിന് കുറേ നേരം മുമ്പ് തൈര് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. തൈര് കൊടുക്കാൻ പാടില്ലാത്തത് ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ 6 മാസത്തിന് മുമ്പ് ഉള്ള കുട്ടികൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 8 മാസം കഴിയുമ്പോഴാണ് സാധാരണ തൈര് കൊടുക്കാൻ നമ്മൾ പറയുന്നത്. അതിന് മുമ്പ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ 6 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ അമ്മയുടെ പാല് മാത്രമല്ലേ കൊടുക്കുകയുള്ളൂ. ഇനി ചില സിറ്റുവേഷൻസിൽ കുറുക്കുകൾ കൊടുക്കാൻ തുടങ്ങിയാലും തൈര് നമ്മൾ 6 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഇനി പാലിന് അലർജിയുള്ള കുട്ടികൾക്ക്, ചില പാലിന് അലർജിയുള്ള കുട്ടികൾക്ക് ഈ ലാക്ടോസ് ഇല്ലാത്ത തൈര് ചില കുട്ടികൾക്കത് ടോളറേറ്റ് ചെയ്യുന്നതായി കാണാറുണ്ട്. എന്നാലും നമുക്ക് അങ്ങനെയുള്ള കുട്ടികൾക്ക് വളരെ സൂക്ഷിച്ചും കൊടുത്താൽ മതി. തണുത്ത തൈര് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന്, തൈര് കൊടുത്താൽ ചുമ വരുമോ, ചുമയുള്ളപ്പോൾ തൈര് കൊടുക്കാവോ, തണുപ്പ് കാലത്ത് തൈര് കൊടുക്കാവോ എന്നെല്ലാം എല്ലാവരും ചോദിക്കാറുണ്ട് പേരൻസ്. നമ്മളുടെ എക്സ്പീരിയൻസിൽ വലിയ കുഴപ്പമില്ല. എന്നാലും ചില കുട്ടികൾക്ക് പുളിയുള്ള ഭക്ഷണ പദാർത്ഥം ചെല്ലുമ്പോൾ ഒരു ഇറിറ്റേഷൻ കൊണ്ട് ചുമ കൂടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ തൽക്കാലം നമുക്ക് തൈരൊന്ന് മാറ്റി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് കുട്ടി ടോളറേറ്റ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് കൊടുക്കാം. അല്ലാതെ അങ്ങനെ ഒരിക്കലും കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. പിന്നെ എന്തായാലും ചുമയും തൊണ്ടവേദനയും ഉള്ളപ്പോൾ നമ്മൾ സാധാരണ ഐസ് കോൾഡ് സംഗതികൾ കൊടുക്കാറേ ഇല്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് തണുത്ത തൈര് കൊടുക്കാതിരിക്കുകയാണ് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഗട്ട് ഹെൽത്തിന് വേണ്ടി നമ്മൾ പറയുന്ന തൈരെന്ന സൂപ്പർ സ്റ്റാർ. അപ്പോൾ എല്ലാവരും ഒരു സംശയമില്ലാതെ നിങ്ങളുടെ കുട്ടിക്ക് ഇപ്പോൾ തന്നെ തൈര് കൊടുത്തു തുടങ്ങിക്കോളൂ. അവരുടെ ഗട്ടിന്റെ, അതായത് കുടലിന്റെ ആരോഗ്യം എപ്പോഴും നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.